Hi guys, welcome back to our channel.
Channel.
ഞാൻ
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വാഗമൺ സൂസൈഡ് പോയിന്റിലാണ് കേട്ടോ.
ഞാൻ വണ്ടി കളിച്ചു.
ഇതാ കാണിച്ചു തരാം.
ഒരു ഹായ് കൊടുത്താ എല്ലാവർക്കും.
ഒരു കൈ എടുത്ത് സിജ വന്നേ.
ഹായ്, വണ്ടി.
ഹായ് ഗൈസ്.
സൂയിസൈഡ് പോയിന്റ് ആണ്. കുട്ടികളൊക്കെ ശ്രദ്ധിച്ച് കൊണ്ടുവരാൻ. കണ്ടില്ലേ സ്ഥലം?
സ്പീഡി.
അവിടെ റിസോർട്ടാണ് കേട്ടോ ഗൈസ്.
ഇവിടെ റിസോർട്ടാണ് അതൊക്കെ.
എല്ലാം റിസോർട്ടുകളാണ്.
അത് റിസോർട്ടാ കാണുന്നത്, ഏറ്റവും മേളിൽ കാണുന്നത്.
ആ ആ.
Speed speed.
എങ്ങനെയാ റെന്റ് ഒക്കെ എങ്ങനെയായിരിക്കും അവിടെ?
ഇതാ വെള്ളം ഒഴുകി വരുന്നു.
ഹലോ അണ്ണാ,
നല്ല ഭംഗിയാ കേട്ടോ.
അണ്ണാ എവിടെ വീട്ടിലാണോ?
പറയും പോലല്ല പോകാൻ പാട് ഇയാള്
അതൊന്നും ഒരു
സുജ എന്റെ കയ്യിൽ തരണ.
അല്ല, ഞാൻ പറഞ്ഞ അമ്മയുടെ മേളിലത്തെ വീട്ടിൽ അമ്മയുടെ താഴത്തെ വീട്ടിൽ നിൽക്കാൻ പോയോ?
സിജ ഇരിക്കുന്നില്ല.
വീട്ടിലെ കുളന്തെടുക്കണം. നമ്മൾ അമ്മ അമ്മ ഒന്ന് അവിടെ നിൽക്കണം.
സുജ അവിടെ ഇടയിൽ ഇരിക്കുന്നു.
കുളന്തെടുക്കണമെങ്കിൽ അമ്മ വരണമല്ലോ. അമ്മ എടുക്കണം.
ഒരു നാല് ജീപ്പ് പോകുന്നുണ്ടമ്മ.
സിജ നിക്കുന്നു ഇൻട്രസ്റ്റില്.
അങ്ങോട്ട് ഇങ്ങനെ കുറുക്കം.
തിരിച്ചു പോകുമ്പോ ആ വെള്ളത്തിൽ.
തിരിച്ചു പോ, വെള്ളം തിരിച്ചു പോവല്ലേ?
ആ നിൽക്കുക, വരുന്നുണ്ടോ വരാൻ പറ, ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കട്ടെ.
ചേച്ചി ഇതിലേ അല്ല
ഞാൻ
പന നട്ടിരിക്കുകയാണല്ലേ?
അവിടുത്തെ കാര്യം നടക്കണ്ടേ? അവിടുത്തെ കാര്യം നടക്കണ്ട, അല്ലാതെ അത്
അയ്യാ, നമ്മളാ.
ആ
ഞാൻ പിന്നെ വെളിയിൽ നിന്ന് ആളെ വെച്ച് വെച്ച് എടുപ്പിക്കേണ്ടി വരും പുറന്തേ.
ഈ വസ്തു വിൽപ്പനയ്ക്കെന്ന്.
അത് ഒരു ദിവസം എടുക്കാനേ കൊള്ളുന്നേ ഉള്ളൂ. വെളിയിൽ നിന്ന് ആളെ വെച്ച് എടുക്കാനേ പറ്റില്ല.
അമ്മച്ചി ചോറുണ്ട്.
അതെ,
കറികളില്ല.
അടുത്ത്
അപ്പച്ചി ചോറുണ്ട്, കറികളില്ല. എന്തിനാ?
യെസ്, പൂമ്പോൾ പറിക്കാം.
പഴുത്തത് രണ്ടെണ്ണം കിടക്കും. അവിടെ പോകുമ്പോ
ആരാന്റെ പറമ്പിൽ നമ്മൾ മോഹിക്കിട്ട് കാര്യമില്ല എന്നുള്ളത്.
ബോംബെ വഴിയായിരിക്കും.
അമ്മേ നാരായണ.
ഈ വെള്ളം കൊള്ളാം.
തിരുവനന്തപുരത്ത് എവിടാ?
ഞാൻ നേരിട്ട് ആ
നെയ്യാറ്റിൻകര.
അയ്യോ, ചാടി ചാടി വീഡിയോ.
എന്റെ ജന്മസ്ഥലം ഇവിടെ തന്നെ, ഏലപ്പുറത്ത്.
വണ്ടി എടുത്തില്ല ആരും.
പിടിച്ചിരിക്കടാ, പിടിച്ചിരിക്കടാ. അപ്പൊ ഒന്ന് വഴി മാറൂ.
വളിവിടുങ്കൾ,
അപ്പൊ അവിടെ നിറച്ച് റോസാപ്പൂക്കളാ അവിടെ. അവിടെ കണ്ടു. മാറും മാറും, വഴി മാറും.
വളിവിടുങ്കൾ.
നമ്മൾ ഇനി പോകുന്നത്
ഓഫ് റോഡ്.
അതിനാ
ആനയോ?
പോവേണ്ടത് ഇങ്ങോട്ടാണ്.
അങ്ങോട്ട്
അമ്മച്ചി പോ.
അപ്പൊ പട്ടി പിടിച്ചു പട്ടിയെ പിടിച്ചു. പട്ടിയോടെ പോയി ചമ്മന്തി.
ഓ my God.
ഇവിടെ
നമ്മൾ വഴിയിലേക്ക് പോവാ.
അടിക്കത്തില്ലേ?
അയ്യോ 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 അയ്യോ, ഇനി തിരിച്ചു പോകുന്ന കാര്യം ഓർക്കാൻ വയ്യ.
അമ്മച്ചി അയ്യോ അയ്യോ.
ഇനി ആ അയ്യോ,
അങ്ങനെ ഞങ്ങൾ വാഗമൺ സൂയിസൈഡ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഈ വണ്ടി പറത്തി അടിച്ചു വന്നത്. അങ്ങനെ അങ്ങോട്ട് പോലെ.
അതുപോലെ
ഇതാണ് വാഗമൺ സൂയിസൈഡ് പോയിന്റ്.
ഇവിടെ ഒരാൾ ഇവിടെ നിന്നാ കുറച്ച് അരുവികളെ കാണാം കേട്ടാ, വെള്ളച്ചാട്ടം.
ഇവിടെ ഒത്തിരി വെള്ളച്ചാട്ടം, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളല്ലേ. അതാ വലിപ്പമുള്ള നമുക്ക്
എന്നാലും എണ്ണി നോക്കി കഴിഞ്ഞാൽ ഇവിടെ വാ മോനെ, ഒന്നവിടെ ഇവിടെ ഗൈസ്, അതാ കാണുന്ന ഒന്ന്, രണ്ട്, പിന്നെ അതാ അവിടെ ഒരു കുഞ്ഞ് വെള്ളച്ചാട്ടമാണ് കേട്ടാ.
വണ്ടി വലിച്ചോറ കുറച്ചോറ
മൂന്ന്, അത് അരുവിയാണെന്ന് തോന്നുന്നു കേട്ടാ. ഇനി അടുത്തൊരു വെള്ളച്ചാട്ടം കാണാം ഗൈസ്, അത് അത് കുറച്ച് വലുതാണെന്ന് തോന്നുന്നു.
ചാണക അങ്ങോട്ടോ
പിന്നെ ഇതുവഴിയെ പോകുമ്പോൾ നമ്മൾ സൂക്ഷിച്ചു പോകണം, കാരണം സൂസൈഡ് പോയിന്റ് ഗൈസ്.
പിള്ളേരെ പിടിച്ചോ, പിള്ളേരെ പിടിച്ചോ.
ഓക്കെ മോനെ,
ഇവിടെ കുട്ടികളായിട്ട് വരുമ്പോ സൂക്ഷിച്ചു വരിക. റിജോ അങ്ങോട്ട് പോലെ ആഴോ. കാരണം അവിടെ നല്ല വെള്ളച്ച കണ്ടില്ല കേസ്. ഇതാണ് വാഗമൺ സൂയിസൈഡ് പോയിന്റ് ഏരിയ. എന്താഴെന്ന് അറിയാമോ? താഴെ സൈഡിലോട്ട് നിൽക്കാനേ പേടിയാ. അങ്ങോട്ട് പോയിക്കേ, സൈഡിലോട്ടേക്ക് നിൽക്കുക എല്ലാവരും. കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് പോ. ഇങ്ങോട്ട് പോന്നേ, അറ്റത്തോട്ട് പോവല്ലേ. കഴിഞ്ഞോ അമ്മ എടുത്തോ. കാരണം ആഴം മോനെ കേട്ടോ. ഇവിടുത്തെ മഴയത്ത് മൊത്തം വെള്ളം കയറി കിടക്കുക. റിജോ സൈഡിൽ പോണ്ട, സൈഡിൽ പോണ്ട, ആരും പോണ്ട. സംഭവം ഇവിടെ മഴ നനഞ്ഞോണ്ട് ഇവിടെ താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ താഴെ വീണ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. സൈഡിൽ നിൽക്കുന്നവർ നോക്കി നിൽക്കുക.
ചാടാ എന്നെയും കൂടെ തള്ളിയിടുമോ ഗൈസ്? വെള്ളച്ചാട്ടം കാണാൻ വന്ന് വീണാൽ ഒരു തരി കിട്ടത്തില്ല.
അതന്നെ ഇവിടെ വീണ് ഇതാ.
മുകളിലോട്ട് പോവാ. ആ
അപ്പം
ധന്യാണത്. ധന്യ
ഇതാ
ഹലോ ഗൈസ്, റിസോർട്ടുകൾ കണ്ടല്ലോ.
ഇവിടെ ഒത്തിരി റിസോർട്ടൊക്കെ ഉണ്ട് അങ്ങോട്ടൊക്കെ.
അങ്ങോട്ടൊക്കെ കാണുന്നു. പേരൊക്കെ
നിങ്ങൾ പോയി, ഞാൻ വരാം.
അങ്ങോട്ട് അതാണ്.
അപ്പൊ ആ കുന്നാണ് സൂയിസൈഡ് പോയിന്റ്. ഓക്കെ, ഞങ്ങൾക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷെ പേടി കുട്ടികളെ കൊണ്ട് പോകാൻ വേണ്ടി. ഒത്തിരി ഇവിടെ ഇങ്ങനെ ജീപ്പിൽ വന്നിട്ടുണ്ട്. അമ്മ എടുത്തു പോ. അങ്ങനെ ഞങ്ങൾ കണ്ടല്ലോ. അപ്പം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടല്ലോ?
ഒരു ദിവസത്തെ യാത്ര ഇങ്ങോട്ടൊക്കെ ആയാൽ അടിപൊളിയായിരിക്കും കേട്ടോ.
ഓടി അടിച്ചിരുന്നു അങ്ങോട്ട്.
അന്ന് നമ്മൾ ടൂറിന് പോയപ്പോ കണ്ടില്ലേ ബ്ലൂ, അതിനെയും കൂടെ കാണിച്ചു തരാം ഞാൻ.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ അങ്ങനെ സൂയിസൈഡ് പോയിന്റ് കണ്ടിട്ട് പോവുകയാണ് ഗൈസ്.
കണ്ടിട്ട്
തണുപ്പ് തുടങ്ങിയില്ലേ? നല്ല തണുപ്പുണ്ട് ഇപ്പം. പൊയ്ക്കോ പൊയ്ക്കോ, വേഗം പൊയ്ക്കോ.
നമ്മുടെ യാത്രയിൽ എന്തായാലും മഴ സഹായിച്ചു.
പോ, ഫ്രണ്ടിൽ നിന്ന് പൊയ്ക്കോളൂ.
ഇതിവിടെ ബ്ലൂറിന്റെ
ഇവിടെ ഇവിടെ
അതിലെ അതിലെ പോ, അതിലെ പോ.
പതുക്കെ.
ഏതാ മോനെ?
ബ്ലൂറിന്റെ ഇത് ബ്ലൂ
ആ റോസ്ബെറി, ബ്ലൂബെറി ഇല്ല, പക്ഷേ റോസ്ബെറി ചെടിയാണ്.
ഇവിടെ
പൂ പൂത്ത് നിൽക്കുന്നുണ്ട്. പൂവാ മോനത്, കായില്ല.
കായില്ലേ? കായോടെ തേടി നോക്കി കിട്ടുമായിരുന്നു.
വാ അങ്ങോട്ട് പോ.
വെട്ടിയെല്ലാം മാറ്റി കിട്ടും.
ഇതിലെ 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 ചെടി ചെളിയായിട്ട് ചെളി.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ അച്ചടി ഇലയെ പോലെ ഒരു നല്ല ഭംഗിയുള്ള ഇല. ഇങ്ങോട്ടാണ് നോക്കുന്നത്, ഇവിടെ ഇവിടെ. അപ്പൊ ഞങ്ങൾ ദാ ജീപ്പിന്റെ അടുത്തേക്ക് പോവുകയാണ് ഗൈസ്. നമ്മളെ വീട്ടിൽ വളർത്തുന്ന എല്ലാം ദാ ഇവിടെ ഉണ്ട്.
അപ്പം
അപ്പോൾ വീഴാതെ പോകണം ഗൈസ്. വീണാൽ ഞാൻ വീഴുന്നത് കണ്ടാൽ നിങ്ങൾ ചിരിക്കും എല്ലാവരും.
വളയ്ക്കാൻ ഇവിടെ. ഓക്കെ, നീ അങ്ങോട്ടേക്ക് പോ.
ആരെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഫോട്ടോ മതിയായിരുന്നോ? കണ്ടോ ചേട്ടാ വീഡിയോ എടുക്കുക.
ആ അല്ലേ അവള് വരുന്നില്ലെന്നോ?
അടുത്ത വെള്ളം തെറിപ്പിച്ചോ? അയ്യോ, അത് കണ്ടോ?
നീ ഇതെടുത്തായിരുന്നോ?
ഹലോ ഹലോ,
ഞാൻ ഇനി വന്നു.
അയ്യോ, ഇപ്പൊ വെള്ളം കൂടി.
ആ ഞാൻ അവിടെ പോട്ടെ, വിളിക്കുന്നു.
അമ്മ
ഇല്ല.
ഓ കളവാ.
അടിച്ചു.
അടുത്ത റോഡാണ്.
അപ്പോ നീ നേരത്തെ അത് ഇവിടെയൊന്നും അല്ല.
അത് അങ്ങോട്ടായിരുന്നു.
പിടിച്ചിരിടാ.
അല്ല,
അപ്പോൾ വാഗമൺ സൂസൈഡ് പോയിന്റ് കണ്ടിട്ട് ഞങ്ങൾ ഇനി തിരിച്ച് യാത്ര തുടരുകയാണ്. നമ്മൾ എവിടെയാണോ യാത്ര തുടങ്ങിയത് അവിടെ തന്നെയാണ് കേട്ടോ ഇനി ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ ഓഫ് റോഡ് യാത്ര ഈ ഒരു വീഡിയോടുകൂടെ അവസാനിക്കുകയാണ്. ഓഫ് റോഡ് യാത്ര ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഓഫ് റോഡ് യാത്ര ചെയ്യുക, നന്നായിട്ട് എൻജോയ് ചെയ്യുക. ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഓഫ് റോഡ് യാത്ര. അത്രയ്ക്ക് നല്ല അനുഭവമാണ് നമുക്ക് ഈ ഓഫ് റോഡ് യാത്രയിലൂടെ കിട്ടിയത്. പിന്നെ ഈ മഴയുള്ള ടൈമാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഓഫ് റോഡ് യാത്ര. എങ്കിലും ഈ യാത്രയിൽ മഴ സഹായിച്ചു. ഈ യാത്ര തുടരുന്നത് മുതൽ അവസാനിക്കുന്നത് വരെയും ഒരു മഴച്ചാറൽ പോലും പെയ്തില്ല. പിന്നെ വെയിലും ഇല്ലായിരുന്നു, നല്ല തണുപ്പും നല്ല ക്ലൈമറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ യാത്ര നന്നായിട്ട് എൻജോയ് ചെയ്യാനും പറ്റിയിരുന്നു. പിന്നെ നമുക്ക് എന്താ ഈ യാത്രയിലായി പോകുമ്പോഴുള്ള ഒരുപാട് മനോഹരമായ സ്ഥലങ്ങളൊക്കെ കാണുന്നതിലൂടെ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. റോഡിൻ്റെ ഒക്കെ സൈഡിലൂടെ ചെറിയ ഇങ്ങനെ മഴ പെയ്തിട്ടുള്ള ചെറിയ നീർച്ചാലുകളും പിന്നെ വെള്ളച്ചാട്ടങ്ങളും ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും കേട്ടോ. ഇതൊക്കെ വേനൽക്കാലത്തൊന്നും വരുമ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റില്ല. എങ്കിലും എൻ്റെ കൂട്ടുകാരെല്ലാവരും ക്ലൈമാറ്റൊക്കെ നോക്കിയിട്ട് വേണം ഈ യാത്രയ്ക്ക് പുറപ്പെടാൻ. പിന്നെ ഈ യാത്രയെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഞങ്ങളുടെ ജീവിതത്തിൽ എനിക്ക് ഫസ്റ്റ് ടൈം ആയിരുന്നു കേട്ടോ ഞങ്ങൾ ഈ ഓഫ് റോഡ് യാത്ര ചെയ്യുന്നത്. എൻ്റെ കുട്ടികളും അതുപോലെ ഫസ്റ്റ് ടൈം ആയിരുന്നു. എല്ലാവരും ഫസ്റ്റ് ടൈം ആയിരുന്നു കേട്ടോ ഈ ഓഫ് റോഡ് യാത്ര. നന്നായിട്ട് അതുകൊണ്ട് തന്നെ എൻജോയ് ചെയ്തു. നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഫസ്റ്റായിട്ട് കിട്ടിയ ഒരു ഇതുപോലുള്ള ഒരു യാത്ര നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ ഈ യാത്ര സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എവിടെയാണോ തുടങ്ങിയത് അവിടെയാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇത് അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഓഫ് റോഡ് യാത്രയ്ക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് ജീപ്പ് തന്നെയാണ് കേട്ടോ. അത് നമുക്ക് സ്വന്തം വാഹനങ്ങളിലൊന്നും പോകാൻ പറ്റത്തില്ല ഈ യാത്രയിലും. പിന്നെ അതുപോലെ തന്നെ എത്ര രൂപയാണ് റേറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൈമിങ് ടൈം അനുസരിച്ചാണ് കേട്ടോ റേറ്റ്. പിന്നെ നമ്മൾ എന്തായാലും നല്ല അടിപൊളി യാത്രയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഇല്ല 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 ഇല്ല
കാരണം നമുക്ക് എവിടെയാണോ നിർത്തേണ്ടത് അവിടെയൊക്കെ നിർത്തി നിർത്തി പതുക്കെയൊക്കെയാണ് കേട്ടോ പോകുന്നത്.
ഇല്ല, സമയമില്ല, ഇല്ല സമയമില്ല കേട്ടോ.
നമുക്ക് ഇടയ്ക്കൊക്കെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടും നിർത്തിയും അങ്ങനെയൊക്കെ എൻജോയ് ചെയ്താണ് പോയത്. പക്ഷേ ജീപ്പിൽ പോകുമ്പോഴുള്ള ആ ഒരു യാത്രാ അനുഭവം നമ്മൾ അനുഭവിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാകും.
വേണ്ട ഇപ്പം.
പിന്നെ ഞങ്ങളെ കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ കുട്ടികളെ സൗണ്ടൊക്കെ കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകും. കളിയും ചിരിയും ഭയങ്കരമായിട്ടാണ് നമ്മൾ എൻജോയ് ചെയ്ത് യാത്ര തുടർന്നത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ ഈ യാത്രയിൽ പോകുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ രാവിലെയൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് സമാധാനപരമായിട്ടൊക്കെ യാത്ര ചെയ്തായി വരാം എന്ന് പറയാനേ ഉള്ളൂ. കാരണം ഞങ്ങൾ തങ്ങൾപ്പാറയൊക്കെ കണ്ടിട്ടാണ് അതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഓഫ് റോഡ് യാത്രയ്ക്ക് പോയത്. അപ്പം നമുക്ക് അതിൻ്റേതായ സ്പീഡും കാര്യങ്ങളിലൊക്കെ നമ്മൾ നിൽക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ക്ലൈമറ്റിൻ്റെ കാര്യം നോക്കണം.
ഇപ്പൊ മനസ്സിലായിരിക്കും ഞാൻ വണ്ടി വിടാൻ കാരണം. ഞാൻ പതുക്കെ കയറിയത് തന്നെ.
പിന്നെ അതുപോലെ തന്നെ കുറച്ച് നേരമൊക്കെ വൈകിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറച്ച് വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ അറിയാമല്ലോ എങ്ങനെയാണെന്നുള്ളത്.
ഇവിടെ ലോക്കൽ വണ്ടിയെ പറന്നു വരും. ഇവിടെ ലോക്കൽ വണ്ടിയൊക്കെ പറന്നു വരുന്നതുകൊണ്ടാണ് നമ്മൾ പതുക്കെ പതുക്കെ അങ്ങ് ഒതുങ്ങി വരുന്നത്.
അപ്പോൾ വീഡിയോസോ ഫോട്ടോസൊക്കെ എടുക്കുന്നതിലൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇപ്പോൾ രാവിലെയൊക്കെ നമ്മൾ യാത്ര പോയാൽ സൂപ്പറായിട്ടിരിക്കും. പിന്നെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ഈ ഓഫ് റോഡ് യാത്രയിൽ ഞങ്ങൾ പോയത്. കാരണം തങ്ങൾപ്പാറയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ തിരിച്ചു വരാം എന്നുള്ളതിലായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഞങ്ങളുടെ കൂടെ വന്ന റിലേറ്റീവ് പറഞ്ഞ് നമുക്ക് ഓഫ് റോഡ് യാത്ര പോയാലോ എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് നമ്മളതിപ്പോൾ ഇതുവരേക്കും നമ്മൾ ഓഫ് റോഡ് യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഓക്കെ എങ്കിൽ ഓഫ് റോഡ് യാത്ര പോകാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ യാത്ര തുടർന്നത്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ ഈ യാത്ര പോയതിൽ. പിന്നെ ഞങ്ങളുടെ ഈ ഓഫ് റോഡ് യാത്രയുടെ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോസും എല്ലാ കൂട്ടുകാരും കാണുക. കണ്ടിട്ടില്ലാത്ത ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കാണണം. പിന്നെ ഒരുപാട് സന്തോഷമാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് എന്താണ് ഈ യാത്ര പോകണം എന്നുള്ള ഒരു തോന്നൽ ഉറപ്പായിട്ടും ഉണ്ടാകും. അത്രയ്ക്ക് നല്ല ഒരു യാത്രയാണ് ഞങ്ങൾക്ക് ഇതിലൂടെ അനുഭവിച്ചറിയാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ പുതിയതായിട്ടാണ് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. ഇനിയും ഞാൻ കുറേ ട്രാവലിംഗ് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ അതെല്ലാം വീഡിയോസും നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. ഈ വീഡിയോയുടെ അവസാന ഘട്ടമായ ആ നമ്മളെ സൂസൈഡ് പോയിന്റിൽ നിന്നിങ്ങനെ ഇറങ്ങുന്ന ആ വീഡിയോ വരെ എനിക്ക് ഇടാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എങ്കിലും ഈ വീഡിയോ നമ്മൾ അവസാനം വരെ നിങ്ങളെല്ലാവരും കാണണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ പാർട്ട് കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഈ തിരിച്ചിനി അങ്ങോട്ട് പോകുമ്പോഴുള്ള ആ ഒരു പച്ചപ്പും ആ ഒരു മനോഹരമായ കാഴ്ചകളൊക്കെ എല്ലാവരും കാണണം എന്നുള്ളത് എനിക്കൊരു ആഗ്രഹമാണ്. ട്രാവലിംഗ് വീഡിയോ ഇഷ്ടമുള്ളവരെല്ലാവരും ഇതൊന്ന് കാണുക, പിന്നെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇനിയുള്ള വെക്കേഷൻ ടൈം ഉറപ്പായിട്ടും നമ്മുടെ ഇടുക്കിയിലേക്കോട്ടൊന്ന് യാത്ര തിരിക്കുക. അവിടെ ഇതുപോലെ ഓഫ് റോഡ് യാത്ര കണ്ട് എൻജോയ് ചെയ്യുക. ഓക്കെ, അനുഭവിച്ചറിയാം. ഇപ്പം നമ്മളിതാ പോകുമ്പോൾ ഈ സൈഡിലൂടെ കണ്ടില്ലേ ഒരുപാട് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. ചെറിയതാ നീർച്ചാലുകൾ കണ്ടില്ലേ, അതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ നേരിട്ട് കാണാൻ.
പിന്നെ ഞങ്ങൾ ഈ യാത്ര തുടങ്ങിയത് മുതലേ ഞങ്ങൾ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് അങ്ങോട്ട് എടുത്തുകൊണ്ടിരുന്നു കേട്ടോ. ഒരു പാർട്ട് പോലും നമ്മൾ മിസ്സാക്കിയിട്ടില്ല.
ഫോളോ ചെയ്യണം.
പിന്നെ നമ്മൾ ഈ ജീപ്പിലിരിക്കുമ്പോൾ അറിയാലോ, നമുക്ക് നേരെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടി ഒലഞ്ഞൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. എങ്കിലും ഞങ്ങൾ അങ്ങനെ കുലുങ്ങി കുലുങ്ങിയെങ്കിലൊക്കെ ഇരുന്ന് വീഡിയോസൊക്കെ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഒരു അതിശയം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ജീപ്പ് ഓട്ടിക്കുന്ന നമ്മുടെ ഈ ഡ്രൈവറെയാണ് കേട്ടോ. അപ്പോൾ ഈ അവരെ നമ്മൾ സമ്മതിക്കണം, അവരെ ഡ്രൈവിങ്ങിനെ നമുക്ക് സമ്മതിക്കണം. കാരണം എന്ന് വെച്ചാൽ കുന്നും മലയും അരുവിയും എല്ലാം കൂടെയൊക്കെ അടിച്ച് കലക്കിക്കൊണ്ടാണ് അവർ ഡ്രൈവിങ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ സൂസൈഡ് പോയിൻറ്റിൻ്റെ വീഡിയോസ് കാണുമ്പോഴേ നിങ്ങൾക്കറിയാം, നമുക്ക് ആ മുകളിലൊക്കെ എത്തുന്നതിന് മുൻപ് തന്നെ പിന്നെ ടാറൊന്നും ഇടാത്ത കോൺക്രീറ്റൊന്നും അല്ലാത്ത റോഡൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കുറേ വലിയ വലിയ കുഴികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെളി കൊണ്ടൊക്കെ അങ്ങനെ മഴ ടൈമല്ലേ, അപ്പോൾ ഈ മഴ ടൈമിലൊക്കെ കൊണ്ട് ചെളിയൊക്കെ ആയിരിക്കുന്ന വലിയ കുഴികളും ഒക്കെ ഉണ്ട്. നല്ല കുഴികളൊക്കെയാണ് കേട്ടോ. എങ്കിലും അതിലൂടെയൊക്കെ ഈ ജീപ്പ് ഇങ്ങനെ ഓട്ടിച്ചിങ്ങനെ കൊണ്ടെത്തിക്കുക എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. നമുക്കത് വിചാരിക്കാൻ പോലും പറ്റത്തില്ല. അത്രയ്ക്ക് നല്ല രീതിയിലാണ് നമ്മളെ, എന്ന് വെച്ചാൽ നമുക്ക് ഒരാപത്തും വരാത്തക്ക രീതിയിൽ തന്നെയാണ് നമുക്ക് ഡ്രൈവ് ചെയ്ത് നമ്മളെ എത്തി അവിടെ എത്തിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് ഇങ്ങനെ വാഹനം, നമുക്ക് ആ ജീപ്പിലിരിക്കുമ്പോഴേ തോന്നും അയ്യോ ഇപ്പോൾ മറിഞ്ഞ് വീഴും വീണിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് വിചാരിക്കുക. കാരണം അത്രയ്ക്കും ആ നല്ല കുലുക്കാണ് കേട്ടോ.
ലേറ്റ് ആവും
അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഒലഞ്ഞും കുലുങ്ങി കുലുങ്ങിയൊക്കെയാണ് കേട്ടോ നമ്മൾ ഇരിക്കുന്നത്.
നാളെ പിന്നെ അതിനുവേണ്ടി വരാം നമ്മള്.
അപ്പോൾ നമുക്കൊക്കെ ഇങ്ങനെ തെറിച്ച് വീഴും എന്നൊക്കെ തോന്നും. പക്ഷേ എങ്കിലും അതുപോലത്തതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും നമ്മൾ അതിൻ്റേതായ രീതിയിൽ സേഫായിട്ട് വേണം വാഹനത്തിൽ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട്.
വേണ്ട ഇരുട്ടി പോയി അത് ഞാൻ കയറുമ്പോഴേ വെളിച്ചമില്ല.
എങ്കിലും നല്ല അടിപൊളിയായിട്ടാണ് ഡ്രൈവ് ചെയ്ത് നമ്മൾ അവിടെ കൊണ്ട് എത്തിച്ചത്. അപ്പോൾ നമ്മളിതാ ഇവിടെയാണ് നമ്മുടെ കാർ പാർക്ക് ചെയ്തിട്ടിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് മുത്തുമണികളെ.
നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓഫ് റോഡും കഴിഞ്ഞ് ഓക്കെ അവിടുന്നോ എല്ലായിടത്തോ ഞങ്ങള് സാഹസിക യാത്രയ്ക്കൊടുവിൽ എത്തിയിട്ടുണ്ട്. ആ ഇവിടെ ആ
ഹായ് ഗായ്സ്, ഓഫ് റോഡ് യാത്രയിൽ ഞങ്ങളിതാ അങ്ങനെ വാഗമൺ സൂസൈഡ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടു, അടിപൊളിയാണ്. വരാത്ത എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വരിക. ഓക്കെ, ആ, നമ്മുടെ സ്വന്തം വണ്ടിയിൽ വരാൻ പറ്റൂല, അത് നമുക്കറിയാം.
വണ്ടി അന്ന് കണ്ട് എൻജോയ് ചെയ്യുക. പിന്നെ ഓഫ് റോഡ് ജീപ്പുണ്ട് അവിടെ. അവർ പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നതായിരിക്കും. അവർക്ക് റേറ്റ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കൊടുത്താൽ രണ്ടായിരം ഒക്കെ അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. നമ്മൾ ഈ പോയിന്റ് കാണാൻ പോകുന്ന പോലെയാണ്, നമ്മൾ ടൈമിങ് അനുസരിച്ചാണ്.
ആ, ടൈം അനുസരിച്ചാണ് നമുക്ക്.
അപ്പം അപ്പം എല്ലാവർക്കും നമ്മളുടെ വീഡിയോസ് എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടു നമ്മൾ കരുതുന്നു.
അപ്പോൾ എന്തായാലും അടിപൊളിയാണ്.
ടാറ്റാ.
Tata, bye bye.
സിജുക്കുട്ടി ടാറ്റ കൊടുത്ത എല്ലാവർക്കും.
വന്നേ സിജ കിട്ടോ.
Tata.
Bye bye, അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye, see you. അവിടെ വെള്ളം കാണിച്ചു.
ബൈ.
Bye guys.
അമ്മ, ഞാൻ സാധനത്തിന് കാണിച്ചു. വാ. വാ.